ചേച്ചി, എന്താ ചേച്ചി ആലോചിച്ച് നിൽക്കണേ?
ആ
നമുക്കൊരു വീഡിയോ എടുത്താലോ?
നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. പുതിയ പുതിയ സെറ്റ് മുണ്ടിന്റെ കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് എവിടുന്ന് തുടങ്ങണം, എങ്ങനെ കാണിക്കണം എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്.
നമുക്ക് അങ്ങനെ കളറൊന്നും നോക്കണ്ട, നമുക്ക് നേരിട്ട് വീഡിയോയിലാണ്ട് എല്ലാം കൂടി കാണിക്കാം.
അപ്പൊ അങ്ങനെ വീഡിയോ എടുക്കാം അല്ലേ?
അതെ.
Hi hello, C C dress world മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെറ്റ് മുണ്ടിന്റെ കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. മലയാളികൾക്ക് ഏറ്റവും സദ്യ പോലെ ഓണത്തിന് ഏറ്റവും പ്രിയപ്പെട്ടാണ് നമുക്ക് സെറ്റ് മുണ്ട്. അപ്പം നേരിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. നെയ്ത്തൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും വിലക്കുറവിൽ കൊടുക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് കാണിക്കാൻ പോണ ഈ പ്ലെയിൻ സെറ്റ് മുണ്ടാണ് കേട്ടോ. ടിഷ്യൂവിന്റെ വരുന്നതാണ്, വൈൻ കളറാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് രണ്ട് എൺപതാണ്. ഇത് നമുക്ക് ഇഷ്ടം പോലെ കളർ ചാർട്ട് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. രണ്ട് എൺപതാണ് ഇതിന് വരുന്നത്. അറുന്നൂറ്റി അറുപതേ ഇതിന് വിലയുള്ളൂ. ഇതെല്ലാം ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇത്രയും കളർ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നുണ്ടോ? ഇതെല്ലാം ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. അടുത്ത് നമുക്ക് പ്ലെയിനിൽ നല്ല ഈ കളർ ഡിസൈനൊക്കെ ആയിട്ട് വന്നത് നോക്കാം കേട്ടോ. രണ്ട് എൺപതാണ് ലെങ്ത് വന്നിരിക്കുന്നത്. രണ്ട് എൺപതാണ്. ഒരു കുഞ്ചലുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ മോഡലാണ്. രണ്ട് കളറാണ് നമുക്കിത് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല കളറ് ഇങ്ങനെ വരും. നമുക്കിതിൽ രണ്ട് കളറാണ് വന്നിരിക്കുന്നത്. ഒന്ന് ബ്ലാക്കും ഒന്നൊരു വൈൻ കളറും. രണ്ട് നല്ല കളറാണ്. നിങ്ങൾക്ക് നല്ല ഓണത്തിന് വല്ല പരിപാടിക്കോ എന്തിനു വേണമെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് എത്ര ഡ്രസ് കോഡ് വേണമെങ്കിലും സെറ്റ് ചെയ്ത് തരാം. നമ്മൾ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത് നമുക്ക് ടിഷ്യൂവിന്റെ നല്ല സ്ട്രൈപ്സ് വരുന്നതാണ്. ഇതാ ഇതും രണ്ട് എൺപതാണ്. വെറും അറുന്നൂറ്റി അറുപതേ ഇതിനുള്ളൂ കേട്ടോ. നല്ല ലെങ്ത്തും നല്ല സ്ട്രൈപ്സ് ഉള്ളതാണ്. ഇതാണ് രണ്ട് എൺപതാണ് ഇതിന് വന്നിരിക്കുന്നത്. നല്ല മോഡലാണ് കേട്ടോ ടിഷ്യൂവിന്റെ. ഇത് ടിഷ്യൂവിന്റെ തന്നെ വേറൊരു ഇതാണ്. ഇതും രണ്ട് എൺപതാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ ഇതിന്. ഇനി നമുക്ക് നമ്മുടെ ഈ വീഡിയോയിൽ വെറും പ്ലെയിനും മാത്രമേ കാണിക്കുള്ളൂ. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം ബുക്ക് ചെയ്യണം കേട്ടോ.
ഇതാ ഇതിൽ നല്ലൊരു ഇതിൽ വരുന്നതാണ്, സ്ട്രൈപ്സ് വരുന്നതാണ്. ഇതാണ്ടോ ഇങ്ങനെയാണ് വരിക. നല്ല കസവും. ഇതും രണ്ട് എൺപതാണിത്. വെറും അറുന്നൂറ്റി മുപ്പത് തന്നെ ഉള്ളൂ കേട്ടോ. അറുന്നൂറ്റി മുപ്പതാണ്. ഇതിന് വേറെ വേറെ സ്ട്രൈപ്സ് ആണ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് ടിഷ്യൂവിന്റെ തന്നെ നല്ല കളർ ഡിസൈൻ ഉള്ളത് നോക്കാം അല്ലേ. ഒരു ഗ്രീൻ ആണ്, ഒലിവ് ഗ്രീനാ തോന്നുന്നു അല്ലേ. ഇത് നല്ല ഡിസൈൻ ആണ്. എഴുന്നൂറ്റി ഇരുപതേ ഉള്ളൂ ഇതിന്. നിങ്ങൾ വേഗം ബുക്ക് ചെയ്തോട്ടോ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല കളറുകൾ കിട്ടുള്ളൂ. അടുത്ത നമുക്ക് നല്ല ടിഷ്യൂവിന്റെ സ്ട്രൈപ്സ് ഉള്ളത് നോക്കി നോക്കാം കേട്ടോ. കസവുണ്ട്. രണ്ട് എൺപത് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. കുഞ്ചലുണ്ട് കേട്ടോ. നോക്കിയോക്ക്, ഇതാണ് വന്നിരിക്കുന്നത്. നോക്കിയോ, ഇതാ നല്ല ഡിസൈൻ. വെറും അറുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ ഇതിന്. കുഞ്ചലുണ്ട്. രണ്ട് എൺപതാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. കര ചേഞ്ച് ആയിട്ടുള്ളതാണ്. ഒരു മെറൂണ്, ഒരു ബ്ലൂ ടൈപ്പ്, ബ്ലാക്ക്. ബ്ലാക്ക് ഒക്കെ നല്ല ഡിസൈനിലേ, നല്ല ഭംഗിയുണ്ട് ബ്ലാക്ക്, മെറൂൺ. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാ ഇഷ്ടമായെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്തിടണം കേട്ടോ. ഇതൊരു വൈൻ കളർ അല്ലേ. ഇനി ഇത് നോക്കിയപ്പോ ഇതിലൊരു ബ്ലൂ ഇതാണ്ടോ, ഇതിലും കുഞ്ചലുണ്ട്. നല്ല കളറാണ് കേട്ടോ. നേവി ബ്ലൂ കാണില്ലേ കളറ്, കുഞ്ചലുണ്ട് കേട്ടോ. ഇത് രണ്ട് എൺപതാണ് നമുക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതൊന്നും മിസ്സാക്കരുത്. വേഗം നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ് കോഡ് വേണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് നമ്മൾ ബുക്ക് ചെയ്താൽ നമ്മൾ സെറ്റ് ചെയ്ത് തരണം കേട്ടോ. സെറ്റ് ചെയ്ത് തരാം, വിളിച്ചാൽ മതി കേട്ടോ. ഇതൊക്കെയൊക്കെ അടുത്ത ഒരു നല്ല റോസ് ഗോൾഡ് ഡിസൈന്, നല്ല ഭംഗിയുണ്ട്. വെറും അറുന്നൂറ്റി അറുപത് ഇതിലുള്ളൂ കേട്ടോ. ഇതും രണ്ട് എൺപതാണ്. പിന്നെ കുഞ്ചലല്ല, രണ്ട് എൺപതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതും റോസ് ഗോൾഡാണ്. ഇത് നമുക്ക് ഡബിൾ കളറുള്ള ഒരു സെറ്റ് നോക്കാം അല്ലേ. ഇതിലും കുഞ്ചലുണ്ട് കേട്ടോ. നല്ല കളറാണ് വന്നിരിക്കുന്നത്, ബ്ലൂ ആൻഡ് ഓറഞ്ച്. നിങ്ങൾക്ക് രണ്ട് ബ്ലൗസ് വേണമെങ്കിൽ രണ്ട്, ബ്ലൂ ആണെങ്കിൽ ബ്ലൂ ഇടാ, ഓറഞ്ച് വേണമെങ്കിൽ ഓറഞ്ച് ഇടാ കേട്ടോ. നല്ല കളറ്. ഇതിലും കുഞ്ചലുണ്ട് നമുക്ക്. അടുത്ത ഗ്രീൻ ആൻഡ് മെറൂൺ കേട്ടോ. നല്ല കളറ്.
ഈ കാണിച്ച ഏതെങ്കിലും സെറ്റ് മുണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത് വാങ്ങണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ മെസ്സേജ് അയച്ചോ, ഞങ്ങൾ റെഡി ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പ്രോഗ്രാമുകളും സെലിബ്രേഷനും എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഏത് തരം ഡ്രസ് കോഡുകളും വേണമെങ്കിൽ നമ്മൾ റെഡിയാക്കി തരണമായിരിക്കും കേട്ടോ. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. അപ്പൊ ഞങ്ങൾ സെറ്റാക്കി തരാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോയ്ക്കും നമുക്ക് സപ്പോർട്ട് വേണം. ഇനി വരാൻ പോകുന്ന വീഡിയോയ്ക്കും നമുക്ക് സപ്പോർട്ട് വേണം. കാരണം ഒരുപാട് കളക്ഷൻ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പൊ എല്ലാവരെയും സപ്പോർട്ടും വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഇനി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനും എടുക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.